കോഴിക്കോട്ടേക്ക് തന്നെയാണ്. അവിടെ ഉണ്ടായ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതാ ഈ മണിക്കൂറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ മണ്ണിനടിയിൽ അകപ്പെട്ട രണ്ടുപേരെയാണ് രക്ഷപ്പെടുത്തിയത്. ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അവിടെ നിന്ന് ഈ മണ്ണിടിഞ്ഞത്, അതായത് ഈ അപകടത്തിന്റെ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ വീണ്ടും അവിടെ മണ്ണിടിഞ്ഞ് കൂടുതൽ അപകടമുണ്ടായി. അത് ഈ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്തു. നമുക്ക് ഏറ്റവും പുതിയ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപകട സാധ്യത ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്നാണ് സമീപവാസികൾ 24നോട് പ്രതികരിച്ചത്. മിഥില ബാലൻ വിശദാംശങ്ങളുമായി ചേരുന്നു. മിഥില, അവിടെ ഒരു തൊഴിലാളിയെ കൂടി കണ്ടെത്താനുണ്ട്. അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ആ ദൗത്യം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എന്താണ് ഇപ്പോഴത്തെ അവിടെയുള്ള സാഹചര്യം മിഥില?
വിജയകുമാർ, ഏറെ ദുർഘടം പിടിച്ച ഒരു ദൗത്യമാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളിയെ കണ്ടു മണ്ണിനടിയിൽ, പക്ഷേ അദ്ദേഹത്തെ പുറത്തെത്തിക്കാൻ കഴിയുന്നില്ല. കാരണം അത്ര കണ്ട് മണ്ണ് അദ്ദേഹത്തിന്റെ ശരീരത്തിന് മുകളിൽ, ദേഹത്തിന് മുകളിലുണ്ട്. അത് ഓരോ ഇടത്തെയും മണ്ണ് മാറ്റിയാൽ മാത്രമേ പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. അത് ഹിറ്റാച്ചി ഉപയോഗിച്ച് ആ മണ്ണ് സാവധാനം ഇവിടെ നിന്നും മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മണിക്കൂറിലധികമായി അദ്ദേഹം ഇത്തരത്തിൽ ഈ മണ്ണിനടിയിൽ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവൻ, മറ്റു കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഇത്തരത്തിൽ പറയാൻ പറ്റില്ല. ജീവനോടെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മണ്ണ് മാത്രമല്ല, ഇവിടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് കൊണ്ട് തന്നെ കോൺക്രീറ്റ് ഭാഗങ്ങൾ ഉൾപ്പെടെ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട്. അതുതന്നെയാണ് വലിയ ഒരു പ്രശ്നമായി, അല്ലെങ്കിൽ ഇങ്ങോട്ട് എത്തി, അല്ലെങ്കിൽ JCBയോ അല്ലെങ്കിൽ ഹിറ്റാച്ചിയോ ഡയറക്റ്റ് ഇങ്ങോട്ട് എത്തിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വെല്ലുവിളിയായി തന്നെയുള്ളത്. ഇരുമ്പ് കഷ്ണങ്ങൾ എല്ലാം തന്നെ ഈ നിർമ്മാണ ജോലികൾ, ഫ്ലാറ്റിൻ്റെ നിർമ്മാണമാണ്, അതുകൊണ്ട് തന്നെ സ്ലാബ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ട്. അതെല്ലാം തന്നെ ഇവിടെ അതെല്ലാം അതിനിടയിൽ കൂടി ഈ ഇത്തരത്തിൽ JCBയോ അല്ലെങ്കിൽ മറ്റ് ഹിറ്റാച്ചിയോ എത്തിക്കാൻ കഴിയില്ല. ആദ്യഘട്ടത്തിൽ വലിയ ചെങ്കൽ പാറകൾ അതാണ് മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നത്. വലിയ വലിയ കഷ്ണങ്ങളായിരുന്നു. അത് ഡ്രില്ലർ ആദ്യഘട്ടത്തിൽ ഒരു മണിക്കൂറോളം രക്ഷാപ്രവർത്തനം നടത്തിയത്. ആ രക്ഷാപ്രവർത്തനം ഫലവത്താവുന്നില്ല എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ സംവിധാനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കണമെന്ന ആവശ്യം ഉയർന്നു. അങ്ങനെയാണ് JCBയും ഒപ്പം തന്നെ ഹിറ്റാച്ചിയും ഇങ്ങോട്ട് എത്തിച്ചത്. ആ ഹിറ്റാച്ചി എത്തിച്ചു മണ്ണ് മാറ്റുന്നതിനിടെയാണ് ഈ തൊഴിലാളിയുടെ ശരീരഭാഗങ്ങൾ കണ്ടത്. പക്ഷേ പൂർണ്ണമായും പുറത്തെടുക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. കാരണം അത്ര കണ്ട്, ഞാൻ സൂചിപ്പിച്ചതുപോലെ അത്ര കണ്ട് മണ്ണും കോൺക്രീറ്റ് കഷ്ണങ്ങളും എല്ലാം തന്നെ ഈ തൊഴിലാളിയുടെ ശരീരത്തിന് മുകളിലുണ്ട്. അതെല്ലാം തന്നെ നീക്കം ചെയ്യുന്ന ഒരു നടപടിയാണ്. ഏറെ ദുഷ്കരം പിടിച്ച ഒരു പ്രവൃത്തി തന്നെയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, മറ്റ് സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെടുത്തിയ രണ്ടുപേർ പശ്ചിമ ബംഗാൾ സ്വദേശികളാണ്. 22ഉം 25ഉം വയസ്സുള്ള യുവാക്കളാണ്. ഈ ഒരു തൊഴിലാളിയും പശ്ചിമ ബംഗാൾ സ്വദേശി എന്ന സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ഫറോക്ക് ACP ഉൾപ്പെടെയുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
Ahammed Devarkovil MLA നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, MLA എന്ന രീതിയിൽ തനിക്ക് ഈ ഒരു മായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ വീഴ്ച സംഭവിച്ചതായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് ഇത്തരത്തിൽ വീഴ്ച ഉണ്ടായത് അത് മനസ്സിലാക്കും. അങ്ങനെ വീഴ്ച ഉണ്ടായവർക്കെതിരെ നടപടിയെടുക്കും. പക്ഷേ എന്തെങ്കിലും ഒരു ആപത്തുണ്ടായതിനു ശേഷം നടപടിയെടുത്തിട്ട് കാര്യമില്ല. കാരണം നമ്മളിപ്പോൾ കാണുന്ന ആ ഒരു ദൃശ്യങ്ങൾ അത് ഏതൊരാളുടെയും കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. കാരണം ഒരു മനുഷ്യജീവനാണ് കഴിഞ്ഞ ഒരു മണിക്കൂറിലധികം നമുക്കിപ്പോൾ കാണാം. വിജയകുമാർ, ആ തൊഴിലാളിയെ എടുക്കാനുള്ള അവസാനവട്ട ശ്രമമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ട്രക്ചർ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ആ സ്ട്രക്ചറിൽ അദ്ദേഹത്തെ ഇപ്പോൾ പുറത്തേക്ക് മാറ്റും. ആംബുലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. മെഡിക്കൽ സംഘമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് വൈദ്യസഹായം നൽകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ആ തൊഴിലാളിയെ പൂർണ്ണമായും പുറത്തെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ജീവനുണ്ടോ എന്ന കാര്യം നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം അത് മെഡിക്കൽ സംഘം ആണ് പരിശോധിക്കേണ്ടത്. നിലവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് അദ്ദേഹത്തെ ഇപ്പോൾ ഇവിടെ നിന്നും പുറത്തെടുത്ത് ഇപ്പോൾ ആംബുലൻസിലേക്ക് മാറ്റും എന്ന് തന്നെയാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് പറയുകയാണെങ്കിൽ. ജീവൻ ഉണ്ടോ എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ സ്ട്രക്ചറിൽ അങ്ങോട്ട് ആംബുലൻസ് ഉണ്ട് പുറത്ത്, ആംബുലൻസിലേക്ക് മാറ്റും. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം നമുക്ക്, വെള്ള തുണി കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഏറ്റവും വിഷമകരമായ കാര്യം, ഏറ്റവും കരളലിയിപ്പിക്കുന്ന കാഴ്ച എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു മണിക്കൂറിലധികം സമയം മണ്ണിനടിയിൽ കിടന്ന് ജീവന് വേണ്ടി കേണ ഒരു മനുഷ്യന്റെ ശരീരമാണിപ്പോൾ സ്ട്രക്ചറിൽ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ആരുടെ വീഴ്ച എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇത്തരത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആരുടെ വീഴ്ച, ഇതിന് ആരാണ് ഉത്തരം പറയുക? അതുതന്നെയാണ് പ്രദേശവാസികളെല്ലാം തന്നെ കഴിഞ്ഞ ഒരു മണിക്കൂറിലധികം സമയമായി നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ പരാതി നൽകിയിട്ടും ആരും എന്തുകൊണ്ട് ഞങ്ങളുടെ പരാതി ഗൗനിച്ചില്ല? അത്തരത്തിൽ ഒരു പരാതി ഇവർ കണ്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ ഒരു ദുരിതം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ഒരു തൊഴിലാളിയെ പുറത്തെടുത്തിട്ടുണ്ട്, ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇങ്ങോട്ട് എത്തിച്ചതിന് ശേഷമാണ്. കാരണം ഫയർഫോഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറെ ദുഷ്കരം പിടിച്ച ഒരു സ്ഥലമാണിത്. നിർമ്മാണ ജോലി നടക്കുന്ന ഒരു സ്ഥലമാണ്. കെട്ടിട അവശിഷ്ടങ്ങൾ എല്ലാം തന്നെ, അതായത് നിർമ്മാണ ജോലിയുടെ ഭാഗമായുള്ള കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ ഇവിടെയുണ്ട്. അതെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് ആണ് ഇപ്പോൾ ആ ഒരു തൊഴിലാളിയെ പുറത്തെടുത്തിട്ടുള്ളത്. 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. പരുക്കേറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയത് പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. ആ രണ്ട് പശ്ചിമ ബംഗാൾ സ്വദേശികൾ, 22ഉം 25ഉം വയസ്സുള്ള രണ്ട് പശ്ചിമ ബംഗാൾ സ്വദേശികളെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ആ ഒരു ആളെ കൂടിയാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്.
ഗുരുതരമായി പരിക്കുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില എന്നൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ അറിയില്ല. പക്ഷേ ആംബുലൻസിലേക്ക് മാറ്റി ആശുപത്രിയിലേക്ക് ഇപ്പോൾ അടിയന്തരമായി കൊണ്ടുപോവുകയാണ്. ഇത് നേരത്തെ നമ്മൾ വാർത്താ സംഘം 24 വാർത്താ സംഘം അവിടെ നിൽക്കുമ്പോൾ തന്നെ കൂടുതൽ മണ്ണ് അവിടേക്ക് ഇടിഞ്ഞു വീഴുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതിന് സമീപത്തുള്ള വീടുകളൊക്കെ വലിയ ഏത് സമയവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു. അവർ പല ഘട്ടങ്ങളിൽ പല വേദികളിൽ ഇത് സംബന്ധിച്ച് പരാതികൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ പരാതി ഗൗരവത്തോടെ ആരും കണ്ടില്ല, അല്ലെങ്കിൽ ഉൾക്കൊണ്ടില്ല. എങ്ങനെയാണ് ഇതിന് നിർമ്മാണ പെർമിറ്റ് കിട്ടിയത്? ഇത്രയും ഗുരുതരമായ പ്രശ്നമുള്ള ഈ സമയത്ത്, എന്ന് വെച്ചാൽ തുടർച്ചയായി മഴ പെയ്യുന്ന സമയത്തും ഈ മുന്നറിയിപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ട് അവർക്ക് എങ്ങനെ ഈ വലിയ ഈ മൺകൂന അവിടെ അത് നിർത്തിക്കൊണ്ട് അവിടെ ജോലി ചെയ്യാൻ പറ്റിയെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഈ ആരോപണങ്ങളും പരാതികളും ഉയരുമ്പോൾ ആരും ആരും അതിന് ഉത്തരം പറയുന്നില്ല, ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിയുകയാണ്. കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി തന്നെ കോടതി അവിടെ ചില ഉത്തരവുകൾ നൽകിയിട്ടുണ്ടായിരുന്നു ആ വീട്ടുകാർക്ക്. അത് പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് നാട്ടുകാർ പരാതി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വിളിച്ചു വരുത്തിയ അപകടമാണോ എന്ന ചോദ്യം എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്.